ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പര. ശ്രുതിസ്മൃതിപുരാണാനാം ആലയം കരുണാലയം നമാമി ഭഗവത്പാദം ശങ്കരം ലോകശങ്കരം. എല്ലാ സജ്ജനങ്ങൾക്കും വിനീത പ്രണാമം. നമ്മൾ 24-ാമത്തെ ശ്ലോകത്തിൽ കണ്ടത്, യാതൊരുവനാണോ ആത്മാവ് കൊണ്ട് ആത്മാവിനെ അറിഞ്ഞ് ആത്മാവിൽ സുഖം കണ്ടെത്തുന്നത്, ആത്മാവിൽ നിന്നുള്ള ശാശ്വതമായ സുഖത്തെ അനുഭവിക്കുന്നത്, അതിൽ തന്നെ രമിക്കുന്നത്, ആ സുഖത്തെ അറിയുക എന്നുള്ളത് മാത്രമല്ല, ആ സുഖത്തിൽ തന്നെ അലിഞ്ഞു ചേരുക, അപ്രകാരം തന്നെ ആത്മപ്രകാശത്തെ കാണുന്നുവോ. അപ്പോൾ ആത്മാവിലെ സുഖത്തെ കണ്ടെത്തുകയും ആ ആത്മാവിലെ സുഖത്തിൽ രമിക്കുകയും അങ്ങനെ ആത്മപ്രകാശത്തെ അറിയുകയും അല്ലെങ്കിൽ ആത്മപ്രകാശത്തെ കാണുകയും ചെയ്യുന്ന ആ യോഗി ബ്രഹ്മമായി ഭവിച്ചിട്ട്, ബ്രഹ്മമായി, അതാണ് അഹം ബ്രഹ്മാസ്മി എന്ന തലത്തിലേക്ക് യോഗി ഉയരുക എന്നുള്ളതാണ്. അഹം ബ്രഹ്മാസ്മി, ഞാൻ അറിവാകുന്നു, ഞാനാണ് ബ്രഹ്മം എന്ന തലത്തിലേക്ക്. അത് സനാതനധർമ്മത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. എവിടെയോ ഇരുന്നു കൊണ്ട് നമ്മളെ നിയന്ത്രിക്കുന്ന ഈശ്വരൻ എന്ന സെമിറ്റിക് ചിന്തകൾക്ക് അപ്പുറം തനിക്കും ഈശ്വരനാകാം. ഒരു മനുഷ്യൻ്റെ ജീവിത ഉദ്ദേശം എന്ന് പറയുന്നത് സ്വയം ഈശ്വരനായിത്തീരുക എന്നുള്ളതാണ് എന്ന സങ്കല്പം, എന്ന വലിയൊരു തത്വം. ആ തത്വത്തിലൂടെ മുന്നോട്ട് പോകുന്ന ആളുകളാണ് ഭാരതീയർ, സനാതനധർമ്മികൾ എന്ന് പറയുന്നത്. ഈശ്വരൻ വേറെ എവിടെയുമല്ല, ഈശ്വരൻ താൻ തന്നെയാണ്. അഹം ബ്രഹ്മാസ്മി, ഞാനാണ് ഈശ്വരൻ, ഞാൻ തന്നെയാണ് ഈശ്വരൻ എന്ന തലത്തിലേക്ക് വരിക എന്നുള്ളതാണ്. അങ്ങനെ അറിയണമെങ്കിൽ അവനവനിലുള്ള ആത്മാവിലുള്ള സുഖത്തെ അവനവൻ അറിയുകയും ആ സുഖത്തിൽ രമിക്കുകയും അതുവഴി ആത്മപ്രകാശത്തെ കാണുകയും ഉള്ളിലുള്ള പ്രകാശത്തെ, ഉള്ളിൽ പ്രോജ്വലിച്ചു നിൽക്കുന്ന ആ പരമമായിട്ടുള്ള ചൈതന്യത്തെ കാണുകയും ചെയ്തുകൊണ്ട് ബ്രഹ്മമായി ഭവിക്കും. ബ്രഹ്മമായി ഭവിച്ചിട്ട് മോക്ഷത്തിൽ അല്ലെങ്കിൽ മോക്ഷപദത്തിൽ എത്തിച്ചേരുന്നു ആ യോഗി എന്നാണ് 24-ാമത്തെ ശ്ലോകത്തിൽ നമ്മൾ കണ്ടത്. ഇവിടെ 25-ാമത്തെ ശ്ലോകം, ലഭന്തേ ബ്രഹ്മനിർവാണം ഋഷയ ക്ഷീണകൽമഷാ ഛിന്നദ്വൈധാ യഥാത്മാന സർവഭൂതഹിതോരതാ. അപ്പോൾ പാപം നശിച്ചവരും സംശയങ്ങളെല്ലാം തീർന്നവരും. നമുക്കെല്ലാം എപ്പോഴും സംശയമാണ്, ഒന്നിലും ഒരു വിശ്വാസമില്ല. വിശ്വാസം ഉള്ളതിൽ പോലും പിന്നീട് സംശയമായി മാറുന്നൊരവസ്ഥ. ഇവിടെ അങ്ങനെയല്ല. ക്ഷീണകൽമഷ, ക്ഷീണകൽമഷ എന്ന് പറഞ്ഞാൽ പാപം നശിച്ചവർ, പാപത്തെ പൂർണ്ണമായി ഇല്ലാതാക്കിയവർ, പാപം നശിച്ചവർ. പാപം നശിക്കാൻ അല്ലെങ്കിൽ പാപം ക്ഷയിക്കാൻ എന്താണ് മാർഗം? പരമമായിട്ടുള്ള അറിവിനെ നേടണം. പരമമായിട്ടുള്ള അറിവിനെ നേടിയാൽ തീർച്ചയായിട്ടും പാപം ക്ഷമിക്കും. കാരണം ആ അറിവിലേക്ക് എത്തിച്ചേരുവാൻ ഒരുപാട് തരത്തിലുള്ള പങ്കിലമായിട്ടുള്ള അവസ്ഥകളിലൂടെ ഒരു മനുഷ്യൻ കടന്നു വരേണ്ടി വരും എന്നുള്ള ചിന്ത നമുക്ക് ആ അറിവ് വരുമ്പോഴുണ്ടാവും. അപ്പോൾ നേതി നേതി നേതി, ഇതല്ല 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 എന്ന ഭാവത്തിൽ, എന്ന സങ്കല്പത്തിൽ, എന്ന തലത്തിൽ നമ്മൾ ഓരോ തട്ടുകളായിട്ട് ഉയർന്നുയർന്നുയർന്നാണ് ഈ മോക്ഷപദത്തിൽ അല്ലെങ്കിൽ അഹം ബ്രഹ്മാസ്മി എന്ന തലത്തിൽ വരുന്നത്. അത് വരുമ്പോൾ അനേകം അനേകം തെറ്റായ, അതുകൊണ്ടാണ് എന്താണ് പറയണത്, ഞാൻ തെറ്റുകളിലൂടെ ശരിയിലേക്ക് എത്തിച്ചേരുക എന്നുള്ളതാണ്. അനേകം അനേകം തെറ്റുകളിലൂടെ യഥാർത്ഥ ശരിയെ പ്രാപിക്കുക. അതിൽ തെറ്റില്ല. ആ ശരിയായ അറിവിനെ പ്രാപിക്കുന്ന സമയത്ത് ഈ കടന്നു വന്ന തെറ്റുകളൊന്നും തെറ്റുകളല്ല എന്നുള്ള ബോധം ഉണ്ടാവും. ആ തെറ്റുകളല്ല എന്ന ബോധമാണ് പാപത്തെ, ഒരുവൻ്റെ പാപത്തെ ക്ഷയിപ്പിക്കുന്നത്. അവനവൻ്റെ പാപത്തെ ക്ഷയിപ്പിക്കേണ്ടത് അവനവനാണ്, അല്ലാതെ മറ്റാരുമല്ല. ഞാൻ വന്ന വഴിയിലൂടെ തെറ്റ് സംഭവിച്ചിട്ടുണ്ട്. ആ തെറ്റ് സംഭവിച്ചിട്ടുണ്ട് എങ്കിലും ആ തെറ്റ് സംഭവിച്ചതിലൂടെ എനിക്ക് പരമമായിട്ടുള്ള അറിവിനെ പ്രാപിക്കുവാൻ സാധിച്ചു. അതുകൊണ്ട് ഈ തെറ്റുകളൊന്നും തെറ്റുകളല്ല.
എന്ന വിധത്തിൽ നമ്മൾ എത്തിച്ചേരുമ്പോഴാണ് ഒരാളിൻ്റെ പാപം നശിച്ചു എന്ന് പറയുന്നത്. അത് തെറ്റാണ്, ഞാൻ ചെയ്തതെല്ലാം തെറ്റാണ് എന്ന ചിന്തയോടുകൂടിയിരിക്കുന്ന ആൾ ഒരിക്കലും അയാളുടെ പാപത്തെ കഴുകിക്കളയാൻ തയ്യാറാകുന്നില്ല. അപ്പോൾ ക്ഷീണകൽമഷാ, പാപം ക്ഷയിച്ചവരാ. അതുപോലെ തന്നെ ഛിന്ന ദ്വൈത, രണ്ട് എന്ന ഭാവത്തെ ഇല്ലാതാക്കിയവർ, രണ്ട് എന്ന ഭാവമില്ലാത്തവർ, ദ്വൈതമാണ് എന്ന ഭാവത്തെ, ഇതെല്ലാം വ്യത്യസ്തമാണ്, ഈ ലോകത്ത് കാണുന്നതൊക്കെ വ്യത്യസ്തമാണ് എന്ന് കാണുന്നതല്ല, മറിച്ച് അദ്വൈതമാണ്, രണ്ടല്ല, ഒന്ന് തന്നെയാണ്, ഏകമാണ് എന്ന അവസ്ഥയിൽ എത്തിച്ചേരുമ്പോഴാണ് ആ സംശയം ഇല്ലാതായിത്തീരുന്നത്. അപ്പോൾ സംശയമില്ലാത്ത അവസ്ഥ, രണ്ട് എന്ന ഭാവമുണ്ടാകുമ്പോഴാണ് സംശയമുണ്ടാകുന്നത്. ഇവിടെ ആ രണ്ട് എന്ന ഭാവമില്ലാതെ ഏകമാണ് എന്ന ആ അദ്വൈതമായിട്ടുള്ള അവസ്ഥയിൽ എത്തിച്ചേരുമ്പോൾ നമുക്ക് പിന്നെ സംശയങ്ങൾ ഒന്നും തന്നെ ഇല്ല. അങ്ങനെ പാപങ്ങളെ ഇല്ലായ്മ ചെയ്തവരും അല്ലെങ്കിൽ പാപം ക്ഷയിച്ചവരും രണ്ട് എന്ന ഭാവത്തെ പൂർണ്ണമായി ഇല്ലാതാക്കിയവരും അല്ലെങ്കിൽ സംശയം പരിപൂർണമായി ഇല്ലാത്ത അവസ്ഥയിൽ എത്തിച്ചേർന്നവരും യഥാത്മന, യഥാത്മന എന്ന് പറഞ്ഞാൽ ജിതേന്ദ്രിയന്മാർ, ഇന്ദ്രിയങ്ങളെ ആത്മനിയന്ത്രണമുള്ളവർ, ആത്മനിയന്ത്രണം സാധിച്ചവർ, ഇന്ദ്രിയാധീനമായിട്ട് പ്രവർത്തിക്കാതെ ഇന്ദ്രിയാതീതമായി നിന്നുകൊണ്ട് ആത്മനിയന്ത്രണത്തെ സാധിച്ചവർ, അതാണ് യഥാത്മന. അതുപോലെ തന്നെ സർവഭൂതഹിതോരത, സർവഭൂതങ്ങൾക്കും നന്മ വരണം എന്നാഗ്രഹിക്കുന്നവർ, സർവജീവികളുടെയും ഹിതത്തിൽ തൽപരരായിട്ടുള്ളവർ, എല്ലാ അതുകൊണ്ടാണല്ലോ ലോകാസമസ്താ സുഖിനോ ഭവന്തു എന്ന് ഋഷികൾ നമുക്ക് പറഞ്ഞു തന്നത്. ലോകത്തിന് മുഴുവൻ സുഖമുണ്ടാവണം എന്നാണ്, അല്ലാതെ കേവലം ഇന്ന ആളുകൾക്ക് അല്ലെങ്കിൽ ഇന്ന രാജ്യത്തിലുള്ളവർക്ക്, ഇന്ന സ്ഥലത്തിലുള്ളവർക്ക്, ഇന്ന വീട്ടുകാർക്ക്, ഇന്ന വ്യക്തികൾക്ക് എന്നല്ല, ലോകത്തിന് മുഴുവൻ സുഖമുണ്ടാവണം എന്ന് പ്രാർത്ഥിക്കുവാൻ ഉപദേശിച്ചു തന്ന ഋഷികളുടെ പരമ്പരയാണ് നാം ഓരോരുത്തരും. അതാണ് ഈ സർവജീവികൾക്കും സർവഭൂത ഹിതോരത, സർവ ജീവജാലങ്ങൾക്കും സർവജീവികൾക്കും ഹിതത്തിൽ തൽപരരായിട്ടുള്ള, നല്ലത് വരണം എന്നാഗ്രഹിക്കുന്നവരുമായിട്ടുള്ള ഋഷികൾ ബ്രഹ്മനിർവാണം ലഭന്തേ, പരമമായ മുക്തിയെ പ്രാപിക്കുന്നു. അപ്പോൾ പാപം ക്ഷയിച്ചവരായിരിക്കണം. അതുപോലെ തന്നെ രണ്ട് എന്ന ഭാവമില്ലാതെ പരിപൂർണമായ സംശയ സംശയം പൂർണ്ണമായിട്ട് ഇല്ലാണ്ടായവരായിരിക്കണം. അതുപോലെ തന്നെ ജിതേന്ദ്രിയരായിട്ട് ആത്മനിയന്ത്രണം സാധിച്ചവരായിരിക്കണം. സർവ്വജീവികളുടെയും സുഖത്തിൽ, സർവ്വജീവികളുടെയും ഹിതത്തിൽ, സർവ്വജീവികൾക്കും നന്മയുണ്ടാവണം എന്ന ആഗ്രഹത്തോടു കൂടി ജീവിക്കുന്നവരുമായിട്ടുള്ള ഋഷികൾക്ക് മാത്രമേ ബ്രഹ്മനിർവാണം പ്രാപിക്കുവാൻ സാധിക്കുകയുള്ളൂ. അവർക്ക് മാത്രമേ ബ്രഹ്മനിർവാണം സാധ്യമാവുകയുള്ളൂ എന്നാണ് ഈ 25-ാമത്തെ ശ്ലോകത്തിലൂടെ ശ്രീമദ് ഭഗവത്ഗീത നമ്മളോട് പറയുന്നത്. നമസ്തേ.